കാലിക്കറ്റ് സർവകലാശാല നാല് വർഷ പാഠ്യപദ്ധതിയിൽ റാപ്പ് ഗായകൻ വേടന്റെ പാട്ട് പഠന വിഷയമാക്കിയതിനെതിരെ സിൻഡിക്കേറ്റിലെ ബി ജെ പി പ്രതിനിധി രംഗത്ത്. തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സിൻഡിക്കേറ്റ് അംഗം A K Anuraj vice chancellor doctor P രവീന്ദ്രന് കത്ത് നൽകി. മൂന്നാം സെമസ്റ്റർ മലയാള പാഠഭാഗത്തിലാണ് ഹിരൺദാസ് മുരളിയുടെ പാട്ട് പഠന വിഷയമാക്കിയിരിക്കുന്നത്. ലഹരി വസ്തുക്കൾ കൈവശം വെച്ചതിന് ഹിരൺദാസ് അറസ്റ്റിലായതും പുലിപ്പല്ല് കൈവശം വെച്ചതുമെല്ലാം എ കെ അനുരാജ് കത്തിൽ പറയുന്നു. കഞ്ചാവ് പോലുള്ള ലഹരി വസ്തുക്കളും മദ്യവും ഉപയോഗിക്കുന്ന ആളാണ് താനെന്നും വരും തലമുറയ്ക്ക് തെറ്റായ മാതൃകയാണെന്ന് സ്വയം സമ്മതിച്ച ആളാണ് വേടൻ. പാട്ട് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത് പ്രതിഷേധാർഹമാണ്. വേടന്റെ പല വീഡിയോകളിലും മദ്യം നിറച്ച ഗ്ലാസുകൾ ഉപയോഗിക്കുന്നുണ്ട്. വേടന്റെ രചന പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുന്നത് ഇയാൾ ജീവിതത്തിൽ പിന്തുടരുന്ന അനുകരണീയമല്ലാത്ത വഴികൾ പകർത്താൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കൽ കൂടിയാകുമെന്ന് ആശങ്കയുണ്ട്. വേടന്റെ രചനകൾക്ക് പകരം മറ്റേതെങ്കിലും എഴുത്തുകാരുടെയോ സംഗീതജ്ഞരുടെയോ രചനകൾ പാഠഭാഗമാക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് മൂന്നാം സെമസ്റ്റർ മലയാള പാഠഭാഗത്തിന്റെ വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടമെന്ന പാട്ട് പഠന വിഷയമാക്കിയത്. മൈക്കിൾ ജാക്സന്റെ They Don't Care About Us എന്ന ഗാനവും വേടന്റെ പാട്ടും തമ്മിലുള്ള താരതമ്യ പഠനമാണ് വിദ്യാർത്ഥികൾ നടത്തേണ്ടിയിരുന്നത്. നാല് വർഷ ഡിഗ്രി കോഴ്സിന്റെ മൂന്നാം സെമസ്റ്റർ ബി എ മലയാള പുസ്തകത്തിലാണ് താരതമ്യ പഠനത്തിനായി മൈക്കിൾ ജാക്സന്റെ റാപ്പ് സംഗീതത്തിനൊപ്പം വേടന്റെ റാപ്പ് സംഗീതവും നൽകിയിരുന്നത്. ഭൂമി ഞാൻ വാഴുന്നിടമെന്ന പ്രസിദ്ധ റാപ്പ് സംഗീതമാണ് പഠിക്കാനുള്ളത്. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നടക്കുന്ന പ്രതിരോധ പ്രവർത്തനമാണ് ഈ സംഗീതത്തിന്റെ ഉള്ളടക്കം. മൈക്കിൾ ജാക്സന്റെ They Don't Care About Us എന്ന റാപ്പ് സംഗീതമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രതിഷേധ സമരങ്ങളും ആഫ്രിക്കൻ അമേരിക്കൻ ജനവിഭാഗങ്ങളിലെ കറുത്തവർക്കെതിരെ നടത്തുന്ന സംഘടിതമായ ആക്രമണങ്ങൾ, വർണ്ണവിവേചനം എന്നിവയ്ക്കെതിരെയുള്ള പ്രതിഷേധങ്ങളിലും വ്യാപകമായി ഉപയോഗിച്ച ഗാനമാണിത്. അമേരിക്കൻ റാപ്പ് സംഗീതവും മലയാള റാപ്പ് സംഗീതവും തമ്മിലുള്ള താരതമ്യ പഠനമാണ് വേടന്റെ സംഗീതം ഉൾപ്പെടുത്തിയതിലൂടെ ലക്ഷ്യമാക്കുന്നതെന്ന് കാലിക്കറ്റ് സർവകലാശാല മലയാളം യു ജി പഠന board chairman doctor M S Ajith പറഞ്ഞു. ജൂണിലാണ് മൂന്നാം സെമസ്റ്റർ ആരംഭിക്കുന്നത്. മറ്റ് ഡിഗ്രി വിദ്യാർത്ഥികൾക്കും മൈനർ പേപ്പറായി വേടന്റെ പാട്ട് എടുത്തു പഠിക്കാനാവും. സിലബസിൽ വേടന്റെയും മൈക്കിൾ ജാക്സന്റെയും പഠിക്കേണ്ട റാപ്പ് സംഗീതത്തിന്റെ YouTube വീഡിയോ ലിങ്കും നൽകിയിട്ടുണ്ട്. News desk I B N Malayalam.